52 വർഷം നീണ്ടുനിന്ന എം രാമചന്ദ്രന്റെ കരിയറിലെ തന്നെ മറക്കാനാവാത്ത ഒരു സംഭവവികാസമാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച വാർത്ത. 1984 ഒക്ടോബർ 31-ന് രാവിലെയാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതെങ്കിലും വൈകിട്ട് 6:10-ന് മാത്രമായിരുന്നു ആകാശവാണി ആ വാർത്ത പുറത്തുവിട്ടിരുന്നത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി മരണവിവരം പുറത്തുവിടാത്തതായിരുന്നു ഇതിനു പിന്നിലെ കാരണം. ഇന്ദിരാഗാന്ധിയുടെ മരണവിവരം നേരത്തെ അറിഞ്ഞ രാമചന്ദ്രൻ ഇന്ദിരാവധം പ്രധാന വാർത്തയാക്കിയും അതില്ലാതെയും രണ്ട് ബുള്ളറ്റിനുകൾ തയ്യാറാക്കി വെച്ചിരുന്നു. വൈകിട്ട് 6-ന് ആകാശവാണി ഇംഗ്ലീഷ് വാർത്തയിൽ മരണവിവരം പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നാലെ മലയാളികൾ രാമചന്ദ്രനിലൂടെയാണ് ഇന്ദിരാഗാന്ധിയുടെ മരണവാർത്ത അറിഞ്ഞത്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു ആകാശവാണിയാണ് തന്റെ ജീവിതമെന്ന തിരിച്ചറിയൽ രാമചന്ദ്രനുണ്ടായത്. നേരത്തെ തന്നെ ശബ്ദാഭിനയത്തിൽ അദ്ദേഹത്തിന് വലിയ താൽപര്യമുണ്ടായിരുന്നു. നാടകത്തിൽ അഭിനയിക്കുകയും മറ്റും ചെയ്യുകയും ചെയ്തിരുന്നു. പഠനശേഷം വൈദ്യുതി ബോർഡിൽ ക്ലർക്കായി ജോലി ചെയ്തു. പാതി മനസ്സോടെ ജോലി തുടരുന്നതിനിടെ ഡൽഹി ആകാശവാണിയിൽ കാഷ്വൽ വാർത്താവായനക്കാരനായി ജോലി കിട്ടി. ജോലിയിൽ പ്രവേശിച്ച് 10-ാം ദിവസം വാർത്ത വായിക്കാനുള്ള അസുലഭമായ അവസരം അദ്ദേഹത്തിന് ലഭിച്ചു. 3 വർഷം തന്റെ ഈ ജോലി ഡൽഹിയിൽ അദ്ദേഹം തുടർന്നു. ഇന്ദിരാഗാന്ധി വാർത്താവിതരണ മന്ത്രിയായിരിക്കെ രാമചന്ദ്രൻ അടക്കമുള്ളവരെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കോഴിക്കോടെത്തിയ രാമചന്ദ്രൻ അവിടെ മലയാളി വാർത്താ ഭാഗം രൂപീകരിക്കുകയും ചെയ്തു. പിന്നീട് 2 വർഷത്തിനു ശേഷം തലസ്ഥാനത്തെത്തി. അന്ന് ന്യൂസ് റീഡറായി ഒപ്പമുണ്ടായിരുന്നത് പ്രതാപനായിരുന്നു. കൗതുക വാർത്തകളെന്ന ആശയം തിരുവനന്തപുരത്ത് വെച്ചാണ് രാമചന്ദ്രൻ മുന്നോട്ട് വെച്ചത്. നാടകീയമായ കൗതുക വാർത്തകൾ അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ശൈലി. പുതുതലമുറയിലെ വാർത്താവിതരണ രീതിയിലും അദ്ദേഹം വളരെയേറെ അതൃപ്തനായിരുന്നു. ഏറ്റെടുത്തിരിക്കുന്നത് സുപ്രധാന ചുമതലയെന്ന തോന്നൽ പുതുതലമുറയിലെ വാർത്താ അവതാരകർക്ക് ഇല്ലെന്ന അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിന്റേത്. വാർത്താവായന വെറുമൊരു തൊഴിൽ മേഖലയായി മാറിയെന്ന പരിഭവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.